ഞങ്ങൾ ഓരോരുത്തർക്കും ഈ പ്രഭാതം വേദനാജനകമാണ്. നമ്മുടെ പ്രിയപ്പെട്ട പൂനം സെർവിക്കൽ ക്യാൻസറിന് കീഴടങ്ങി. പൂനവുമായി ഒരിക്കലെങ്കിലും സംസാരിച്ചവർക്ക് അവരുടെ സ്നേഹവും കരുതലും എന്താണെന്നറിയാം എന്ന കുറിപ്പോടെയാണ് പ്രശസ്ത മോഡലും നടിയുമായ പൂനം പാണ്ഡെയുടെ മരണവാർത്തയെത്തിയത്. 32 വയസ്സായിരുന്ന താരത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ആരാധകർ നടുക്കം രേഖപ്പെടുത്തി. മോഡലിംഗിലൂടെയാണ് പൂനം സിനിമയിലെത്തിയത്. 2013-ൽ പുറത്തിറങ്ങിയ നഷ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. Love is Poison, Adalat, Malini and Co, Aa Gaya Hero, The Journey of Karma തുടങ്ങി കന്നഡ, ഹിന്ദി, തെലുങ്കു ഭാഷകളിലായി 10-ഓളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. 2011-ലെ ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യൻ ടീം സ്വന്തമാക്കുകയാണെങ്കിൽ നഗ്നയായി എത്തുമെന്ന പൂനത്തിന്റെ പ്രസ്താവന വിവാദമായിരുന്നു. ഇന്ത്യ ലോകകപ്പ് നേടിയെങ്കിലും വിവിധയിടങ്ങളിൽ നിന്നുള്ള എതിർപ്പിനെ തുടർന്ന് പൂനം തന്റെ പ്രഖ്യാപനത്തിൽ നിന്ന് പിന്മാറി. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ 1991-ലാണ് പൂനം പാണ്ഡെയുടെ ജനനം. ശോഭനാഥ് പാണ്ഡെ, വിദ്യ പാണ്ഡെ എന്നിവരാണ് മാതാപിതാക്കൾ. 2020-ൽ പൂനം സാം ബോംബെ എന്ന വ്യവസായിയെ വിവാഹം ചെയ്തിരുന്നു. വർഷങ്ങളായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു ഇരുവരും. പിന്നീട് ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാരോപിച്ച് ഇവർ മുംബൈ പോലീസിൽ പരാതി നൽകി. 2021-ൽ ഇവർ വിവാഹമോചിതരായി.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.